ഇനി കുറച്ച് മണിക്കൂർ കൂടെ. ടെൻഷൻ ആക്ച്വലി എനിക്കിന്നില്ല. എനിക്ക് എന്താണെന്നറിയില്ല, എൻഗേജ്മെൻറ്റ് സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. രണ്ട് ദിവസം ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമായിരുന്നു, കാര്യം അറിയില്ല, ഫുഡ് കഴിക്കുന്നില്ല, അങ്ങനെ കുറേ ആയിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് വലിയ ടെൻഷനില്ല. മേ ബി എൻഗേജ്മെൻറ്റ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടായിരിക്കാം ടെൻഷനില്ല. ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ ഒരു അതെ ഭയങ്കര ഒരു ഫെസ്റ്റീവ് മൂടി നിൽക്കുകയാണ്.
എങ്ങനെയായിരുന്നു പ്രണയ വിവാഹമാണോ അറേഞ്ച് ആണോ?
ഇത് പ്രണയവിവാഹമല്ല, കൈൻഡ് ഓഫ് അറേഞ്ച്ഡും അല്ല എന്ന് നമുക്ക് പറയാം വേണമെങ്കിൽ. അതായത് ഒരു അലയൻസ് ഇങ്ങനെ വന്നു, എന്നാൽ നമുക്ക് അലയൻസ് വന്ന് വീട്ടുകാർ ഉറപ്പിക്കുന്നു, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, ഓക്കെ ആണെങ്കിൽ മാത്രം. അപ്പോൾ ആദ്യം വീട്ടുകാരായിട്ട് കൊണ്ടുവന്നു, നമ്മൾ സംസാരിച്ച് നോക്കി, ഓക്കെ ആണ്. അപ്പോൾ ആദ്യം അതിന് ശേഷം എന്താണ് പറയുക, മൊത്തം പറഞ്ഞു വരുമ്പോഴത്തേക്ക് സ്റ്റോറി എവിടെയും തുടങ്ങണം എവിടെയും തീരണമെന്നറിയില്ല. ഒരു കാര്യം പിന്നെ ഫുൾ ഓഫ് ഡ്രാമയായിരുന്നു. ലൈക്ക് ആദ്യം തൊട്ട് ഇപ്പോൾ വരെ ഭയങ്കര ഒരു ഫിലിം പോലെ പോയ കുറേ കാര്യങ്ങളായിരുന്നു ഇടയ്ക്ക് നടന്നത്. ഫൈനലി ഇപ്പോൾ ദേ ഞങ്ങളിതേ ഈ മണ്ഡപത്തിൻ്റെ അവിടെ എത്തി നിൽക്കുകയാണ്.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
സിക്സ് മന്ത്സ് സിക്സ് മന്ത്സ് ആയിരുന്നു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്.
അപ്പൊ എൻഗേജ്മെന്റിന് ശേഷമാണ് പ്രണയിച്ചത്.
ആ അങ്ങനെയും പറയാം, അതെ അങ്ങനെയും പറയാം.
പുള്ളിക്കാരന്റെ ഏത് ഇത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടതോ? ഭയങ്കര സഹനശേഷിയാണ് കേട്ടോ, അത് എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. ഞാൻ പെട്ടെന്ന് ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആണ്, പെട്ടെന്ന് ഭയങ്കര സെൻസിറ്റീവ് ആണ്. പക്ഷെ പുള്ളി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ എത്ര നാളിങ്ങനെ കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല, ബട്ട് സോ ഫാർ അഡ്ജസ്റ്റീവ് ആണ് ഭയങ്കര. അപ്പം അതെനിക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറാണ്.
ഇപ്പൊ എന്ത് ചെയ്യുവാണ്? വർക്ക് ചെയ്യുവാണോ?
ആ അതെ, ഞാൻ വർക്ക് ചെയ്യാണ്, ഞാൻ മീഡിയയിലാണ് വർക്ക് ചെയ്തത്.
എവിടെയാണ്?